ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനാകുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കിയത് ഇറച്ചിപ്പത്തിരി കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാക്കിക്കേ. ഒന്ന് അടുത്ത വീട്ടിൽ കൊടുക്കാൻ, ഓൽക്ക് നോമ്പ് തുറക്കാനാകുമ്പോഴേക്ക് നമുക്ക് കൊണ്ടു കൊടുക്കണ്ടേ, മിനിയേച്ചിന്റെ വീട്ടിൽ കൊടുക്കാനുള്ളതാണേ. വത്തക്ക കട്ട് ചെയ്ത് വെച്ചു, ഇറച്ചിപ്പത്തിരി കട്ട് ചെയ്ത് വെച്ചു. മിനിയേച്ചി കൊടുക്കാനുള്ള പാത്രമാക്കി വെച്ചാട്ടോ, പാത്രത്തിൽ ആക്കി വെച്ച അപ്പോൾ കൊണ്ടു കൊടുക്കാൻ. നമുക്ക് ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി വറവ് ചെയ്ത് റെഡിയാക്കി വെച്ച്. പിന്നെ പത്തിരി കുറച്ച് കരിഞ്ഞുണ്ട് കേട്ടോ. പത്തിരിയും കറിയൊക്കെ പിന്നെ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുക. പിന്നെ ജ്യൂസ്, സ്ട്രോബെറി ജ്യൂസ് ഉണ്ടാക്കിന്ന്. പിന്നെ സർബത്ത്. രണ്ടാളും മിനിയേച്ചിന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ പോവുക. ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ ഞങ്ങൾക്ക് ഇതൊക്കെയാണുള്ളത്, വെള്ളവും പിന്നെ ജ്യൂസ്. ഇനി അടുത്ത വീഡിയോ ആയി നാളെ കാണാം. Bye bye.
Bye bye, see you. മധുരല്ല.